നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹർ ടെറസിൽ പോയി നിൽക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് സരയു ചെല്ലുവാണ്. സരയു ചെന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ മനുവായിട്ട് ഇവിടെ വന്ന് നിൽക്കണേന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം. ഇപ്പോഴൊരുത്തർ അങ്ങോട്ടേക്ക് പോയതുള്ളൂ. ആരാന്നറിയോ? ആ പ്രകാശന്. ആ പ്രകാശനെ കിരണും കല്യാണിയും എല്ലാം ചേർന്നിട്ട് തല്ലി ഓടിച്ചെന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ. അപ്പുറത്തെ വീട്ടിലങ്ങോട്ട് വന്ന് കിടന്നുറങ്ങി. അപ്പൊ അയാളെ കിരണും കല്യാണിയും ചേർന്ന് തല്ലി ഓടിച്ചാന്ന് പറയണം. ഇതൊക്കെ വലതും മനുവേട്ടൻ അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ആ അതൊക്കെ പോട്ടെ, അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. എന്ത് കാര്യങ്ങള്? അതെന്താണ് ഇപ്പൊ മനുവേട്ടൻ അറിയേണ്ട കാര്യമില്ലെന്ന് പറയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇന്നെന്താ മനുവേട്ടന്റെ പരിപാടി എന്ന് ചോദിക്കുക. എന്ത് പരിപാടി? എനിക്കിത് പുറത്തു പോകണമെന്ന് പറയാം. പുറത്തോ? എങ്ങോട്ട്? അത് പിന്നെ എല്ലാം നിന്നോട് പറഞ്ഞിട്ട് പോകാൻ പറ്റുന്ന കാര്യമാണോ സരിയു എന്ന് പറഞ്ഞിട്ട് മനോഹർ ദേഷ്യപ്പെടുവാണ്. അന്നൊരു കാര്യം ചെയ്യാം, ഇന്ന് മനുവേട്ടൻ എന്ത് മീറ്റിംഗ് ഉണ്ടെങ്കിലും ഞാനും കൂടെ വരും, ഞാനും കൂടെ വന്ന് അറ്റൻഡ് ചെയ്യുമെന്ന് പറയണം. നീ എന്തിനാ സരിയു എന്റെ പുറകെ വരുന്നതെന്ന് ചോദിക്കാ. എനിക്ക് പുറകെ വരണം, മനുവേട്ടൻ എങ്ങോട്ടാ പോകുന്നത്, ഏത് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നതെന്നൊക്കെ ഞാനും കൂടെ അറിഞ്ഞിരിക്കണ്ടേ. ഞാൻ വരൂന്ന് പറഞ്ഞാ വരൂന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അതൊന്നും പറ്റില്ല എന്ന് പറയാണ്. എന്താ ഞാൻ വന്നാല് എന്ന് ചോദിക്കാണ്. വന്നിട്ടുണ്ട് എന്റെ ത്രില്ല് പോയില്ലെന്ന് പറയാ. ത്രില്ലോ? അതിനിപ്പോ ഏത് പെണ്ണിനെ കാണാനായിട്ടാ മനുവേട്ടൻ പോണേന്ന് ചോദിക്കും. ഓ എന്റെ സരിയു, നീ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കാ. സരി പറഞ്ഞ അങ്ങനെ മിണ്ടായിരിക്കുന്നില്ല. ആ പ്രകാശം പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. എന്താ പറഞ്ഞേ? അയാൾ പറഞ്ഞെന്താന്നറിയോ? മനുവേട്ടൻ എന്നെ കൂടാതെ വേറെ കുറെ ഭാര്യമാരുണ്ടെന്ന്. ഓഹോ, അയാൾ അങ്ങനെ പറഞ്ഞില്ലേ? അയാളുടെ ഒരു കാലം അയാളുടെ അമ്മ തല്ലി ഓടിച്ചിട്ടുള്ളൂ, ഇനി ബാക്കി കാലം തല്ലി ഓടിക്കാൻ പോകുന്നത് ഞാനായിരിക്കും, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അയാളെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ഈ സരയെ പറഞ്ഞു, മനുവേട്ടൻ കാണിച്ചു കൊടുത്താലും ഇല്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, മനുവേട്ടൻ എങ്ങോട്ട് പോയാലും ആ കൂടെ ഞാനും ഉണ്ടായിരിക്കും എന്ന് പറയാം. എന്റെ സരയു, നീ എന്നെ ഇങ്ങനെ സംശയിക്കല്ലേ? അയാളെ പോലെയുള്ള ഒരുത്തൻ പറഞ്ഞു നോർത്തോണ്ട് നീ എന്നെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. അതെ, അയാൾ മാത്രമാണ് കുഴപ്പമില്ല, അയാളെ കൂടാതെ വേറെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് മനുവേട്ടന്റെ സ്വഭാവത്തെക്കുറിച്ച്. ഒരാൾ പറഞ്ഞാൽ നമുക്ക് അവിശ്വസിക്കാം, പക്ഷെ എല്ലാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. മനോഹർ പെട്ടുപോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് കല്യാണിയും കിരണും കൂടെ കമ്പനിയിലേക്ക് പോകാൻ ഒരുങ്ങി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയത്ത് കല്ലുമോനും കൂടെ ദീപ വന്നു. പിന്നീട് ദീപയോട് കിരൺ പറഞ്ഞു, ദേമേ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇരിക്കണം, ആര് വന്ന് വിളിച്ചാലും കഥവും തുറന്നേക്കരുത്, അറിയാലോ നേരത്തെ ആണെങ്കിൽ പിള്ളേർപ്പിടുത്തക്കാരുണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയായിരുന്നു, പക്ഷെ ഇപ്പൊ അതല്ല. ദേ ഇവളുടെ അച്ഛൻ വരുമെന്നുള്ള പേടി കൊണ്ട് വേണം ഇവിടെ എപ്പോഴും ഇരിക്കാനായിട്ട്. ഏത് നിമിഷം അയാൾ ഇങ്ങോട്ടേക്ക് കടന്നു വരാം. വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കല്ലുവാനും ഉപദ്രവിക്കും, അമ്മേനെ ഉപദ്രവിക്കും. അതുകൊണ്ടൊക്കെ നോക്കിയും കണ്ടും വേണം കതവ് തുറക്കാനായിട്ട്. എപ്പോഴും ഒരു കണ്ണ് ചുറ്റും പുറം കാണണമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, ശരിയാ, ശാന്തേച്ചി ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ശാന്തേച്ചി വീട്ടിൽ പോയേക്കുമല്ലേ, അതുകൊണ്ട് അമ്മ നോക്കിയും കണ്ടുമൊക്കെ വേണം ഇരിക്കാനെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റവും മോളെ, മോള് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടമ്മേ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് മാത്രമായിരിക്കും ചിന്ത. അല്ല, അയാൾ മതിൽ ചാടിക്കടന്ന് ഇവിടെ വന്നല്ലേ, അയാൾ വെറുതെ വന്നതായിരിക്കില്ല, അയാളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമായിരിക്കും. ഒരു ഉദ്ദേശമില്ലാതെ അയാൾ ഇവിടെ വന്ന് കിടക്കില്ലോ എന്ന് പറയാ. ദീപ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ എന്ന് പറയാം. അതെ, ഞങ്ങളുടെ കാര്യം ഓർത്തിട്ട് അമ്മയ്ക്ക് ഒരു ടെൻഷനും വേണ്ട, അമ്മ ധൈര്യമായിട്ട് ഇരിക്കുക. ഇനിയിപ്പം ആ വിക്രം എന്തേലും പറഞ്ഞ് ഏർപ്പാടായി കാണുമായിരിക്കും.
അച്ഛനോട്. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കും അയാൾ വന്നിരിക്കുന്നത്. കാര്യം നടക്കാതെ അയാൾ പോയല്ലോ, അതുകൊണ്ട് അയാൾ പിന്മാറുന്നു തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല, അയാളുടെ സ്വഭാവമൊക്കെ അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ശരി, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ കിരൺ പറയണം. പിന്നീട് കല്യാണിയും കിരണും അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് കല്യാണി കിരണിനോട് പറഞ്ഞു, എന്തായില്ലേ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, എങ്ങനെയാ കിരണേട്ടാ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത് എനിക്കറിയത്തില്ല, ഓരോ ദിവസം ചെല്ലുന്തോറും ടെൻഷൻ കൂടിക്കൂടി വരുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ. ഇപ്പൊ ശരിക്കും മനസ്സുറച്ച് കമ്പനിയിലേക്ക് പോകാൻ പോലും പറ്റില്ല, വീട്ടിൽ എന്താ നടക്കണേന്നൊരു പേടി, എങ്ങാനും അയാൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയണ. കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, സൂക്ഷിക്കണം. ഇനിയിപ്പൊ അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് എങ്കിലും കൊടുത്തിടാം, അയാൾ മതിൽ ചാടി കടന്ന് വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ആയിരിക്കില്ലോ എന്നൊക്കെ പറയണം. അപ്പോഴാണ് കിരൺ ആ കാര്യം ശ്രദ്ധിച്ചേ. കാറിന് ബ്രേക്ക് കിട്ടുന്നില്ല കല്യാണി, കാറിന് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് പറയാ. എന്താ കിരണേട്ടാ പറയണെന്ന് ചോദിക്കുക. അത് കല്യാണി, കാറിന് ബ്രേക്ക് കിട്ടുന്നില്ല എന്ന് പറയണം. എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല രണ്ടുപേർ കൂടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്ക് കിട്ടുന്നില്ല, കാറ് പോയിക്കൊണ്ടിരിക്കുക, വഴിയിലേക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. കിരൺ ഒരു വിധത്തിൽ ഒന്ന് ഇതാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? കല്യാണി പറഞ്ഞു, ദൈവമേ ഇനി എന്ത് ചെയ്യും കിരണേട്ടാന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. അങ്ങനെ രണ്ടുപേർക്കും വെപ്രാളോ വേവലാതിയെ, ബ്രേക്ക് കിട്ടാതെ ബ്രേക്ക് ചവിട്ടിയിട്ട് കിട്ടാതെ വല്ലാത്തൊരവസ്ഥയെ കാറ് പോവാണ്. അവസാനം കിരൺ എന്ത് ചെയ്യുവാണ്, ഒരു തിട്ടയിലേക്ക് കൊണ്ട് ഇങ്ങോട്ട് ഇടിപ്പിച്ച് നിർത്തുവാണ്. അല്ലാതെ ഒരു നിവൃത്തിയില്ലായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടിക്കൂടി. എന്താ സാറേ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. കാരണം ബ്രേക്ക് പോയതാന്ന് പറയാണ്. പെട്ടെന്ന് കല്യാണിയും കിരണും കൂടെ ചാടി ഇറങ്ങി. അതിനുശേഷം കല്യാണി പറഞ്ഞു, ദൈവമേ ഇതാരോ മനഃപൂർവ്വം ചെയ്ത പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇത് ചെയ്ത് അയാളായിരിക്കും ആ പ്രകാശൻ. അയാൾ ഇന്നലെ കയറിയത് വെറുതെ അല്ല, കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാൻ വേണ്ടി കയറിയതായിരിക്കും. അയാൾ മെക്കാനിക്കല്ലേ, അയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാന്ന് പറയണം. അങ്ങനെ ചന്ദ്രസേനെ വിളിച്ച് കിരണും കല്യാണിയും കാര്യങ്ങളൊക്കെ പറയണം. അവരാകപ്പാടെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ രാത്രി വന്ന് ഇങ്ങനെ കാറിന്റെ ബ്രേക്ക് അഴിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കൊല്ലാനായിട്ട് ശ്രമിക്കും. ഒരു പക്ഷേ വിക്രം പറഞ്ഞുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേൻ രൂപയോട് കാര്യങ്ങളൊക്കെ പറയും. രൂപ പറഞ്ഞു, ദൈവമേ അയാളാ ദുഷ്ടൻ അങ്ങനെ മതിൽ ചാടിക്കടന്ന് ഈ പരിപാടി ചെയ്തു വെച്ചല്ലോ, എന്നാലും സ്വന്തം മോളും മരുമോനും അല്ലേ, അയാൾക്ക് എങ്ങനെ ഇങ്ങനെ ദുഷ്ടത്തരമൊക്കെ ചെയ്യാൻ പറ്റുന്നെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പം നമ്മളിനിയിപ്പം എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും ഒരു പക്ഷേങ്കിൽ അയാളെപ്പോലും ദുഷ്ടന്, അയാൾ പുറത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ മടിക്കില്ല എന്ന് പറയണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അയാൾ അകത്താവണമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, എത്രയോ വട്ടം കല്യാണി മോളെ കിരൺമോനൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ രാഹുലിനോടൊപ്പം ചേർന്നിട്ട് എന്തൊക്കെ പരിപാടികൾ നടത്തിയതാ, അയാൾ ഇനിയും വരുമെന്ന് പറയണം. ഒരു കംപ്ലൈന്റ് കൊടുക്കുക, അല്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, എന്നാലും അയാളെ ഒറ്റക്കാല് വെച്ചോണ്ട് എങ്ങനെ മതിൽ ചാടി കടന്നു ചോദിക്കണം.
അതൊക്കെ അയാൾക്ക് ഈസിയല്ലേ, ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു അറിയത്തില്ല. ഇതിന്റെയൊക്കെ പിന്നില് സ്വന്തം അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണിന്റെ. ഇത്രയും ദുഷ്ടനായ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാ. സ്വന്തം മോളോട് പോലും ഒരു ദയ കാണിക്കാത്ത ദുഷ്ടനായ അച്ഛൻ. ഇതങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല. അയാൾ പുറത്തുണ്ടെങ്കിൽ ഇനിയും അപകടമാണ്. നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ച് SIയുടെ കംപ്ലൈന്റ് കൊടുക്കാം, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ എന്ന് പറയണം. അങ്ങനെ SIനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ഈ സമയത്ത് പ്രകാശിന് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പ്രകാശിന്റെ ഒരു കടത്തണ്ണയിൽ ഇങ്ങനെ കിടക്കുവാണ്. പ്രകാശിന് ശരിക്കും എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം 2-3 ദിവസമായിട്ട് ഈ അലച്ചിൽ നടപ്പല്ലേ, കല്യാണിന്റെയും കിരണിന്റെയും കാദംബരിയുടെ ഒക്കെ പുറകെ എപ്പോഴും നടപ്പന്നെ. അതിൻ്റെതായ കാലിന് വേദനകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വിഷമത്തിൽ ഇങ്ങനെ പ്രകാശൻ കിടക്കുമ്പോഴാണ് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. പോലീസുകാർ വന്നിട്ട് ചോദിച്ചു, എഴുന്നേക്കടാന്ന് പറയണം. പെട്ടെന്ന് പ്രകാശൻ ഇങ്ങനെ ഒരു വിധത്തിൽ എഴുന്നേക്കണം. എന്താ സാറേ, എന്താ കാര്യം നിൽക്കുക? കാര്യം എന്താ നിനക്ക് അറിയത്തില്ലേ, നീ വണ്ടിയിലേക്ക് കയറാൻ പറയണം. സാറേ, സാറെന്താ ഇങ്ങനെ പറയണേ? ഞാൻ വണ്ടിയിലേക്ക് കയറാനോ? അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. തെറ്റ് ശരിയൊക്കെ നമുക്ക് തീരുമാനിക്കാടാ, അതിനി സമയമുണ്ടെന്ന് പറയണ. സാറേ ഇങ്ങനെ പറയരുത്, സാർ കാര്യം എന്താ വെച്ചാ പറ. എടാ നീ ഇന്നലെ ആ കിരൺ സാറിന്റെ വീട്ടിൽ കയറിയില്ലേന്ന് ചോദിക്കണം. അത് പിന്നെ നീ എന്തിനാടാ അവിടെ കയറിയെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എന്റെ മോളെ കാണാനായിട്ട്. മോളോ? ഏത് മോള്? നിനക്ക് അങ്ങനെ ഒരു മോളില്ലെന്ന് നീ പലവട്ടം പറഞ്ഞിരിക്കുന്നതല്ലേ, പിന്നെ ഏത് മോളെ കാണാനാ കയറിയത്? പിന്നെ നിന്റെ ഭാര്യയായിട്ട് നീ ഡിവോഴ്സ് ആയതല്ലേ, പിന്നെ ഏത് ബന്ധത്തിന്റെ പുറത്താണ് നീ അങ്ങോട്ട് കയറി ചെന്നേന്ന് ചോദിക്കുക. അത് പിന്നെ എന്റെ മോളല്ലേ സാറേ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും എന്റെ മോളല്ലാതാവുന്നില്ലോ അവള്, എനിക്ക് അവളെ കാണണമായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം SI പറഞ്ഞു, നീ പോയതൊക്കെ ശരി തന്നെ, നീ എന്തിനാ മതി ചാടി കിടന്നേന്ന് ചോദിക്കുക. നിനക്ക് പോകണമായിരുന്നെങ്കിൽ നീ പകല് പോകാൻ മേലായിരുന്നോ? പകല് പോയി നിനക്ക് കൊച്ചുമോനെയോ കൊച്ചുമോളെ ആരെ വെള്ളം നിനക്ക് കാണായിരുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ സാറേ പകല് പോകാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് രാത്രി പോയത്. അവരെ ഒന്ന് കാണണമെന്ന് മാത്രം എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണമല്ലേ നീ ഈ പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ? എടാ ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരൊന്നും അല്ല ഞങ്ങള്. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ദേ നീ അങ്ങോട്ട് പോയത് എന്തിനാ സത്യം പറയടാ. സാറേ ഞാൻ പറഞ്ഞല്ലോ. എടാ നീ അങ്ങോട്ട് പോയത് എന്തിനാ ഞങ്ങൾ പറയട്ടെ, നീ ആരോട് ചോദിച്ചിട്ടാടാ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടേന്ന് ചോദിക്കണം. കാറിന്റെ ബ്രേക്കോ? അയ്യോ സാറേ എനിക്കറിയില്ല എന്ന് പറയാ. വെറുതെ കള്ളത്തരം പറയണ്ട, നീ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടു, അവരെ മനഃപൂർവ്വം കൊല്ലാനായിട്ടല്ലടാ നീ ശ്രമിച്ചേന്ന് ചോദിക്കണം. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇവിടെ വന്ന് കിടന്നുറങ്ങണോ? കേരള ജീപ്പിലെന്ന് പറയണം. പ്രകാശിനെ അങ്ങനെ ജീപ്പിലേക്ക് കയറ്റാൻ തുടങ്ങണം. പ്രകാശൻ പറഞ്ഞു, സാറേ ഞാൻ തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ നീ കൂടുതൽ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കണ്ട എന്ന് പറയണം. പിന്നീട് പ്രകാശൻ ഞാൻ കയറാൻ മടിച്ചിരിക്കും പറഞ്ഞു, നിന്നോടല്ല പറഞ്ഞു നിൽക്കുക. അത് പിന്നെ സാറേ എൻ്റെ കാല് മതിൽ ചാടി കിടക്കാനായിട്ട് നിനക്ക് നല്ല മിരുതായിരുന്നല്ലോ, അപ്പൊ എങ്ങനെയാണ് അത്രയും വലിയ മതിൽ നീ ചാടി കിടന്നേന്ന് ചോദിക്കുക. അത് പിന്നെ അതിന്റെ ചുള്ളൊരു ടയറുണ്ടായിരുന്നു സാറേ, അപ്പൊ ആ ടയറെ ചവിട്ടിയാ ഞാൻ. ഓഹോ, അപ്പൊ നിനക്ക് എല്ലാ കള്ളത്തരങ്ങളും അറിയാല്ലേ? എന്നിട്ട് അവർ ഒന്നും അറിയത്തില്ലാത്ത മട്ട് നിൽക്കുന്നു. കാണിച്ചു തരാടാന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനം വിളിച്ചോണ്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് പ്രകാശനം ചോദ്യം ചെയ്യുവാണ്. സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇതേ നീ ഇവിടെ കിടക്കത്തുള്ളൂ ലോക്കപ്പില്. സാറേ ഞാൻ പറഞ്ഞല്ലോ എനിക്കറിയത്തില്ല, ഞാൻ ഒരു കാറിന്റെയും ബ്രേക്കൊന്നും അഴിച്ചു വിട്ടിട്ടില്ല. അല്ലല്ലോ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, എന്റെ മോളല്ലേ, അവൾക്കൊരാപത്ത് വരുന്ന കാണാൻ ഞാൻ അനുവദിക്കുമെന്ന് ചോദിക്കാം. നീ കൂടുതൽ കള്ളത്തരൊന്നും പറയണ്ടടാ, നീ എന്താ ഏതാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിന്റെ പേര് പ്രകാശൻ തന്നെയല്ലേ, നിന്റെ മോനല്ലേ അകത്ത് കിടക്കുന്നേ, എന്നിട്ട് നീ ന്യായീകരിക്കുന്ന കൂടുതലെന്ന് പറഞ്ഞാൽ നിനക്ക് അനുസരിക്കാൻ പറ്റില്ലേ? ഇവനെ ആ ലോക്കപ്പിലേക്ക് തള്ളാൻ പറയണം. അങ്ങനെ പ്രകാശനെ ലോക്കപ്പിലേക്ക് തള്ളി. പ്രകാശൻ ആകപ്പാടെ പെട്ടുപോയി. താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും വിശ്വസിച്ചിട്ടില്ല, തന്റെ നിരപരാധിത്വം ആർക്കും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഓർത്തിട്ട് പ്രകാശൻ ലോക്കപ്പിൽ കിടന്നിങ്ങനെ കരയുവാണ്. ഈ സമയം SI വിളിച്ചു പറഞ്ഞു, വൈകുന്നേരം വരെ സമയം തരും നിനക്ക് ഞാൻ, വൈകുന്നേരത്തിനുള്ളിൽ കാര്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇവിടെ ഇട്ട് പെരുമാറും, നിന്റെ കാല് മേലെന്നോ നിനക്ക് വയ്യാത്താന്നോ ഞങ്ങൾ കണക്കൂട്ടില്ല എന്ന് പറയണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞ് പ്രകാശന് കണ്ണീരോട് കൂടിയിട്ട് അവിടെ ഇരിക്കാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.